ഇന്നലെ എന്താണ് സംഭവിച്ചത്?
പതിനാറാം തീയതി വന്നപ്പോൾ അഡ്മിറ്റാക്കി. എന്നിട്ട് പറഞ്ഞ് ഇന്നലെ സിസേറിയൻ ചെയ്യുമെന്ന് പറഞ്ഞ്, സിസേറിയൻ അല്ല പ്രസവം ചെയ് നടത്തുമെന്ന് പറഞ്ഞ്, പതിനൊന്ന് മണിക്ക് പ്രസവമെന്ന് പറഞ്ഞ്. അപ്പോഴ് പതിനൊന്ന് മണിക്ക് ഞങ്ങൾ ചോദിച്ചപ്പം പറഞ്ഞ് ഇത് പന്ത്രണ്ട് മണിക്കകം, പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണിക്കകം സിസേറിയൻ ചെയ്യും, പ്രസവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ സിസേറിയൻ ചെയ്യുമെന്ന് പറഞ്ഞ്. എന്നിട്ട് ഇവർ രണ്ട് ഇരുപതിനാണ് ഇവിടെ നിന്ന് കൊണ്ടുപോയത്. നല്ല സ്പീഡിന് കൊണ്ടുപോയി, അഞ്ച് മിനിറ്റ് പോലും ആയില്ല അവിടെ നിന്ന് പ്രസവ മുറിയിൽ നിന്ന് സിസേറിയൻ ചെയ്യാൻ തിയേറ്റർ വരെ കൊണ്ടുപോയത്. അഞ്ച് മിനിറ്റിനകം ഇവർ അനസ്തേഷ്യ അഞ്ച് മിനിറ്റിനകം കൊടുത്ത്, എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അനസ്തേഷ്യ കൊടുത്ത് അഞ്ച് പത്ത് മിനിറ്റിനാകുമ്പോഴാണ് ശരീരത്തിൽ മരവിപ്പ് തുടങ്ങുന്നത്. അഞ്ച് മിനിറ്റിനകം ഇവർ സിസേറിയനും കഴിഞ്ഞു. രണ്ട് ഇരുപത്തഞ്ചായപ്പോൾ എല്ലാം കഴിഞ്ഞു.
ഡോക്ടറിനെതിരെ എന്ത് നടപടിയാണ് ഇപ്പോൾ കുടുംബം ആവശ്യപ്പെടുന്നത്?
അവർ ജോലിയിൽ നിന്ന് പുറത്താക്കണം. ഞങ്ങൾക്കുള്ള ഏതായാലും കുഞ്ഞ് പോയി, ഇനി കിട്ടാൻ പോണില്ല അത്. ഇനി മറ്റുള്ളവർ മറ്റുള്ള കുട്ടികൾക്ക് ഇത് വരാതിരിക്കാനാണ് അവരെ അവർ പുറത്താക്കൂലെന്നാണ് പറയണത്. അവധി പോയെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അവർ ഇതിനെ തിരിച്ചെടുക്കും. പിന്നെ ഇവരിതെല്ലാം ചെയ്യണം. അവർ ധാർഷ്ട്യം ഒന്ന് നേരിട്ടൊന്ന് കാണുമ്പോഴേ അവർ ധാർഷ്ട്യം മനസ്സിലാക്കൂ പറ്റുള്ളൂ. ഇത്രയും അഹങ്കാരം പിടിച്ച ഡോക്ടർമാരുണ്ടാന്നാണ്.
ഈ പതിനാറിന് ഇവിടെ അഡ്മിറ്റ് ചെയ്തപ്പോൾ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് പറഞ്ഞ
ഒരു കുഴപ്പമില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ രണ്ട് ഇരുപത് വരെ അവർ വെച്ചോണ്ടിരിക്കുമായിരുന്നാ? ഏഹ് എസ് ഐ ടിയിൽ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറയില്ല. അല്ലെങ്കിൽ സി സെക്ഷൻ ചെയ്യാമായിരുന്നല്ലോ പെട്ടെന്ന്. അനസ്തേഷ്യ അഞ്ച് മിനിറ്റ് മുന്നേ അനസ്തേഷ്യ കൊടുത്ത് അഞ്ച് മിനിറ്റിനകം തന്നെ ഇവരെ മരവിപ്പ് അത്ര ഹൈ ഡോസ് കൊടുത്തായിരിക്കും ഇത്ര പെട്ടെന്ന് സിസേറിയൻ ചെയ്തെടുത്തത്. അഞ്ച് മിനിറ്റ് അഞ്ച് അഞ്ച് മിനിറ്റ് ആയേ ഉള്ളൂ. രണ്ട് ഇരുപതിന് ഇവിടെ നിന്ന് എടുത്ത് ആ വണ്ടി അവിടെ കൊണ്ടുപോയി അവളെ ചെന്ന ഉടനെ ഇഞ്ചക്ഷൻ വെച്ച്.
അതായത് ഈ സിസേറിയൻ കൃത്യമായ സമയത്ത് നടത്തിയില്ല എന്നാണ്.
നടത്തിയില്ല നടത്തിയില്ല
ഡോക്ടർ എന്താ മോശമായിട്ട് പെരുമാറിയോ?
ഡോക്ടർ. പിന്നെ ഞങ്ങൾ കണ്ടില്ലല്ലോ, ഡോക്ടർ പിന്നെ ഒളിച്ചു പോയല്ലേ ചെയ്തത്.
അല്ല,
ആ ഇവിടെ ചെന്നപ്പോൾ കയറ്റി, ഞങ്ങൾ കയറ്റി വിട്ടില്ല. ചെന്ന് സംശയം ചോദിക്കാൻ പറ്റൂല, ഒന്നും പറ്റൂല. പതിനൊന്ന് മണിയാകുമ്പോഴും ഇത് സിസേറിയൻ ചെയ്യാന്നാണ് പറഞ്ഞത്.
എന്താണ് സംശയമൊന്നും ചോദിക്കാൻ ഡോക്ടർ ആ സമയത്ത്?
ഇവരെ കണ്ടില്ലല്ലോ. ഇവര് ഇത് പി ജി ഡോക്ടറെയും കൂടെയാണ് വെച്ചത്. ഇവര് വാതിലിൽ നിൽക്കും, പി ജി ഡോക്ടറാണ് ബാക്കി കാര്യങ്ങൾ. രണ്ട് ഇരുപത് വരെ പി ജി ഡോക്ടർ പഠിച്ച് എന്താണ് പ്രസവം എന്ന് പഠിച്ച് പഠിച്ചിട്ടാണ് രണ്ട് ഇരുപത് കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് വെപ്രാളം. ആ സമയത്ത് ബ്ലഡിന് വരെ ഇവരെ ഓട്ടം കുറച്ചും കൂടെ കഴിഞ്ഞെങ്കിൽ ബ്ലഡും കൂടെ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഈ അമ്മയും മരി മരിക്കുമായിരുന്നു. അത്രയ്ക്ക് വെപ്രാളമായിരുന്നു ഇവർ കാണിച്ചത്. ഇപ്പം പറയണത് മുപ്പത്താറ് വയസ്സിൽ പ്രസവിക്കാൻ പറ്റൂലെന്നാണ് പറയുന്നത്. അങ്ങനെ അത്രയും കോംപ്ലിക്കേഷൻ ഇവർക്ക് തോന്നിയിരുന്നെങ്കിൽ കൃത്യമായിട്ട് അവർക്ക് എസ് ഐ ടിയിൽ അങ്ങോട്ടും അങ്ങോട്ട് റെഫർ ചെയ്യാമായിരുന്നല്ലോ. ഞങ്ങളാ
ഇവിടെ ഏ, തുടക്കം മുതൽ ഇവിടെ ആയിരുന്നോ കാണിച്ചിരുന്നത്?
ഇവിടെ ഇവിടെ തന്നെ കാണിച്ചത്.
എന്തെങ്കിലും ഏ, പ്രശ്നങ്ങളൊന്നും പറഞ്ഞായിരുന്നോ എവിടെയെങ്കിലും എന്തെങ്കിലും?
ഒരു കുഴപ്പവും പറഞ്ഞിരുന്നെങ്കിൽ ഇവർ ഇത്രയും സമയം ഇട്ടിരിക്കില്ലായിരുന്നല്ലോ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്കും ഒരു ഇത് അല്ലേ, ഒരു കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്.
ആ കുഞ്ഞിന്റെ അമ്മ എന്താ പറഞ്ഞത്?
ഓപ്പറേഷൻ തിയേറ്ററിൽ ഡോക്ടർ വന്നിട്ടുണ്ടാവുമല്ലോ, ആ സമയത്ത് എന്തായിരുന്നു?
ആ ഇവിടെ നിന്ന് ചെന്ന് അവളെ ഇത് അനസ്തേഷ്യ കൊടുക്കാൻ വേണ്ടി കൈ ഇങ്ങനെ വെക്കാൻ പറഞ്ഞു. എല്ലാം ചെയ്ത് ചെയ്ത് പെട്ടെന്ന് ഇങ്ങനെ എടുത്തു. അപ്പോൾ കുഞ്ഞ് കരഞ്ഞ് എടുത്തപ്പം കുഞ്ഞ് കരഞ്ഞെന്ന് പറഞ്ഞു. അത്രേ പറഞ്ഞുള്ളൂ. പിന്നെ എനിക്ക് അധികം സംസാരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ.
ഡോക്ടറോട് സംസാരിക്കാൻ പോലും പറ്റിയില്ല എന്ന് പറഞ്ഞോണ്ടാ ചോദിക്കുന്നത്.
ഉം ഇവ ഇവരെ അകത്ത് ഞങ്ങൾ കയറ്റി വിടണ്ടേ?
എന്തെങ്കിലും മോശമായി പെരുമാറുന്നുണ്ടായിരുന്നു ഡോക്ടർ?
എന്നിട്ട് ഇവർക്കൊരു വെപ്രാളം വരുന്നു. ഇവർക്ക് ആ വെപ്രാളം ഇവർ ഒരു മണിക്കൂർ മുന്നേ കാണിച്ചെങ്കിൽ കൊച്ചു മരിക്കൂലായിരുന്നു. ഇവർക്ക് കാര്യം മനസ്സിലായി. ഇവിടെ നിന്നായപ്പോ എല്ലാ കാര്യം മനസ്സിലായാണ് പെട്ടെന്ന് പോയത്. അല്ലെങ്കിൽ അഞ്ച് മിനിറ്റിനകം അവർ ചെയ്യൂലായിരുന്നു. ആ പേര് ഗ്രീഷ്മ.
ആ, കുഞ്ഞിന്റെ
കുഞ്ഞിന്റെ പേ
കുഞ്ഞിന്റെ ആരാ?
കുഞ്ഞിന്റെ പിതാവിന്റെ സഹോ.